ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചെറിയൊരു ഗാർഡനിലേക്ക് സ്വാഗതം. വലുതൊന്നുമല്ല, ചെറിയ കേട്ടോ. എല്ലാവരെ പോലെ കൊറോണ സമയത്ത് എനിക്കും തുടങ്ങിയ ഒരു ഭ്രാന്താണ് ചെടികളോട്. ആ സമയത്തായിരുന്നല്ലോ എല്ലാവർക്കും പല ഇൻട്രസ്റ്റുകളും ഉണ്ടായി തുടങ്ങിയത്. അന്ന് എനിക്കുണ്ടായതാണ് ചെടികളോടുള്ള പ്രണയം. അത് കൂടിക്കൂടി വന്ന് ഈ അവസ്ഥയിലെത്തി. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മയ്ക്കും എതിർപ്പായിരുന്നു. പിന്നെ അമ്മയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഈ അവസ്ഥയിലെത്തിച്ചു. ഇപ്പോൾ അടുത്തതായി ഒരു കോഴി പോണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഓരോ ദിവസവും ഓരോ വെറുതെ ഇരിക്കുമ്പോൾ ഓരോ തോന്നലുകളാണ്. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഈ അവസ്ഥയാണ്. വലിയ കളക്ഷനൊന്നുമില്ലെങ്കിലും ചെറുതായ പൂക്കളും ചെറിയ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ബൊഗൈൻവില്ലയായിരുന്നു ഫുള്ളും. അതെല്ലാം ഇപ്പോൾ ചേഞ്ച് ചെയ്ത് തണലത്ത് വെച്ചേക്കുവാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞിക്കിളികളാണ്. എന്നും രാവിലെയും വൈകിട്ടും വീട്ടിൽ വരും. ഇലയാണ് വെച്ചേക്കു വെച്ച് കൊടുത്തത്. നിങ്ങൾ എന്റെ മുമ്പത്തെ വീഡിയോകളിലെല്ലാം കണ്ടു കാണും. അവയെ കണ്ടു നിൽക്കാൻ തന്നെ ഒരു സുഖമാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തു നോക്കൂ. അതും ഒരു ടൈം പാസ്സാണ്. അതുപോലെ തന്നെ ക്യാഷും ചിലവുണ്ട്. പക്ഷേ ഇതെല്ലാം ഉപരി നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഡിഫിക്കൽട്ട്. ഇതിനും കൂടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനും എതിരാവുള്ളൂ. അപ്പോൾ thank you.